أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما الذي يشفع عنده إلا بإذنه. صدق الله. ആയത്തുൽ കുർസിയിലെ ലഹു മാ ഫിസ് സമാവാതി മാ ഫിൽ അർദ്, ആകാശഭൂമികളിലുള്ളതും ആകാശവും ഭൂമിയും അതിലുള്ള എല്ലാം അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. മിൽക്കിനാലും മുൽക്കിനാലും അധികാരവും അവകാശവും അള്ളാഹുവിന് മാത്രമാണ് എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. പിന്നെ അള്ളാഹു ചോദിക്കുകയാണ്, മൻ ആരാണ്, ദല്ലദി അധികാരമുടയവൻ ആരാണ്, ദല്ലദി യശ്ഫഅ ശുപാർശ ചെയ്യാൻ പറ്റുന്ന ആരാണുള്ളത്, ഇൻദഹു അള്ളാഹുവിന്റെ അരികിൽ, ഇല്ലാ ബിഇദ്നി അവന്റെ സമ്മതം കൂടാതെ. ആകാശങ്ങളും ഭൂമിയും അതിലുള്ള എല്ലാം, കല്ല് മരങ്ങള്, ബുദ്ധിയുള്ളത് ബുദ്ധിയില്ലാത്തത്, ജീവനുള്ളത് ജീവനില്ലാത്തത്, അധികാരമുള്ളത് അധികാരമില്ലാത്തത്, വിജ്ഞാനമുള്ളവർ വിജ്ഞാനമില്ലാത്തത്, കാഫിർ മുഅ്മിൻ എല്ലാം അള്ളാഹുവിന് മാത്രം അധികാരവും അവകാശമുള്ളതാണ്. അങ്ങനെ ആകുമ്പോ അള്ളാഹുവിന്റെ മുമ്പിൽ ശുപാർശ ചെയ്യാൻ പടച്ചോന്റെ അധികാരമില്ലാതെ ആർക്കാണ് കഴിയാന്ന്? അന്ന് കുറെ മുശരിക്കുകൾ വിശ്വസിച്ചിരുന്നു. അവർ പോയി പ്രതിഷ്ഠാംഗം നമിക്കുന്ന, തൊട്ടുമുത്തുന്ന, തൊഴുതുന്ന ബിംബങ്ങളൊക്കെ അവർക്ക് വേണ്ടി പരലോകത്ത് ഇടപെട്ടുകൊണ്ട് രക്ഷപ്പെടുത്തുമെന്ന് വിശ്വസിച്ചിരുന്നു. ഇനി ബിംബല്ല, ഒരു വലിയ മഹാന ഇലാഹാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആരാധിച്ചാലും അവർക്ക് ഇവരുടെ ശഫാഅത്ത് കിട്ടൂല. അവർക്ക് ശഫാഅത്ത് കിട്ടണമെങ്കിൽ അള്ളാഹിന്റെ അനുവാദം ഉണ്ടാവണം. അത് ഇന്നോർക്ക് എന്നുള്ള തീരുമാനം അള്ളാഹ്ക്കുണ്ട്. ഈ ശഫാഅത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല തീരുമാനിക്കാത്തത് ഇടപെട്ടിട്ട് അള്ളാഹിനെ കൊണ്ട് തീരുമാനിപ്പിക്കുക എന്നുള്ളതല്ല. അങ്ങനെ പലരും മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇവരെല്ലാവരും കൂടിയാണ് പറഞ്ഞപ്പോ അള്ളാണ്ട് കുടുങ്ങി. അങ്ങനെയല്ല, ഇവരുടെ മഹത്വം അറിയിക്കാൻ വേണ്ടി അള്ളാഹു ചെയ്തൊരു സംവിധാനമാണ്. രണ്ടും റബ്ബിന്റെ തീരുമാനമാണ്. അല്ല, അള്ളാഹു താല കുറച്ചാൾക്കാരെ നരകത്തിലിടാൻ തീരുമാനിച്ചു, പിന്നെ ഇവരെല്ലാരും കൂടി പറഞ്ഞപ്പോ ഇനി കുടുങ്ങി, ഇനിയിപ്പോ എന്താ ചെയ്യാ, നമ്മൾ തീരുമാനം മാറ്റുക. അങ്ങനെയല്ല ഷഫാഅത്ത്. ഷഫാഅത്ത് ഇപ്പൊ മഖാമും മഹ്മൂദ് എന്നുള്ളത് ഷഫാഅത്താണ്. ഷഫാഅത്തിനെ പാടെ നിഷേധിച്ചാൽ നമ്മൾ വാങ്ങിനേശം ദ്വാരക്കണയിൽ അർത്ഥമില്ല. ആതിഹിൽ വസീലത്ത വൽ ഫളീലത്ത വദ്ദർജത്ത റഫിയത്ത വൽ മഖാമൽ മഹ്മൂദ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഷഫാഅത്ത് ചെയ്യാനുള്ള പരലോകത്തെ മൊത്തം ചാർജ് അള്ളാഹു ഏൽപ്പിച്ചത് ഒരാളെ കയ്യിലാണ്, മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി. ആ ഷഫാഅത്ത് എല്ലാവർക്കും കിട്ടും.
കാഫിറിനും മുഅ്മിനും വഴിപ്പെട്ടവനും വഴിപ്പെടാത്തവർക്കും അക്രമിക്കും എല്ലാവർക്കും കിട്ടും. തോന്നിവാസിക്കും നല്ല വാസിക്കും എല്ലാവർക്കും കിട്ടും. കാരണം ആ ശഫാഅത്ത് എന്ന് പറഞ്ഞാൽ 50,000 എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയില്ല, അന്ന് സൂര്യൻ ചലിക്കാത്ത, അങ്ങനെ കണക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാലമാണ്. ഒരുപാട് സുദീർഘമായ കാലയളവ് അള്ളാഹു സൂര്യന്റെ നേരെ ചുവട്ടിൽ തലച്ചോറൊക്കെ പതച്ച് പൊന്തിയിട്ട് ഇങ്ങനെ നിർത്തുകയാണ് ഹിസാബിന് വേണ്ടിയിട്ട്. ആ സമയത്ത് എല്ലാവരും കണ്ടവരെ കണ്ടിട്ട് അള്ളാഹു എന്ന് ഇടപെട്ടിട്ട് ഹിസാബ് നടത്താൻ വേണ്ടി കെഞ്ചുമെന്ന് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല ആളുകൾ ആദം നബിന്റെ അടുത്തേക്ക് പോകും, ഞങ്ങളെ കാര്യം ഒന്ന് പറയും, എത്ര കാലം ഇവിടെ നിൽക്കുക, ഞങ്ങൾ ഒരുക്കി വലിക്കുകയാണ്. ആദം അലൈഹി ഇസ്ലാം പറയും, എന്റെ കാര്യം തന്നെ ബേജാറാണ്. പലരുടെ അടുത്തേക്കും പോകും, മൂസാ നബിന്റെ അടുത്ത് പോകും, ഇബ്രാഹിം നബിന്റെ അടുത്ത് പോകും, ഈസാ നബിന്റെ അടുത്ത് പോകും. എല്ലാവരുടെയും മറുപടി ഒരുപോലെയാണ്, ഞങ്ങൾക്ക് ഇന്നൊന്നും ചെയ്യാൻ പറ്റൂല, കാരണം ആ രംഗം അങ്ങനെയാണ്. അപ്പൊ എല്ലാരും അവസാനം ചെന്നെത്തുന്നത് മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയും, അവിടെ നിന്ന് ശഫാഅത്ത് ചെയ്തിട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന്. അപ്പൊ അള്ളാന്റെ റസൂൽ പറയുന്നൊരു മറുപടി ഉണ്ട്, അനലഹ, അതിന്റെ ആള് ഞാൻ തന്നെയാണ്, അതിന്റെ ആള് ഞാൻ തന്നെയാണ്. എന്നിട്ട് അള്ളാന്റെ റസൂൽ ശഫാഅത്ത് ചെയ്യുമ്പോഴാണ് അള്ളാഹു ഹിസാബിന് ഇറങ്ങുക എന്നുള്ളത് സ്വഹീഹായ അസംഖ്യം ഹദീസുകളിൽ നഗ്ന പരമാർത്ഥമായി സ്ഥിരപ്പെട്ട ഒരു പ്രമാണമാണ്, നിഷേധിക്കാൻ കഴിയില്ല. അപ്പൊ എല്ലാ ശഫാഅത്തും നിഷേധിക്കാൻ പറ്റൂല. പിന്നെന്താ, നമുക്കിഷ്ടമുള്ള ആളുകളെ തെരഞ്ഞെടുക്കുക. അതിന് മുസ്ലിം ആണെങ്കിലും കാഫറാണെങ്കിലും, നിസ്കരിച്ചാലും നിസ്കരിച്ചില്ലെങ്കിലും. കുറെ ആൾക്കാർ അങ്ങനെ ഉണ്ട്, തീരെ നിസ്കരിക്കൂല. എവിടെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ തിരുമ്പി കുളിക്കാതെ മോതിരത്തിന്റെ എണ്ണം കൂട്ടി ആളുകളെ ചീത്ത പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടാവും. അവരൊക്കെ നെഞ്ചിൽ വെച്ചിട്ട് അവരെ ബാക്കിൽ ഇത്തിബാ ചെയ്ത് നടക്കുന്നിട്ട് അവരെ പല ശഫാഅത്ത് കിട്ടുന്നു. അതാണ് അള്ള ചോദിക്കണേ. അല്ലെങ്കിൽ ഏതെങ്കിലും കോമുവിന്റെ ചാത്തുവിന്റെ ശഫാഅത്ത് കിട്ടുന്നു വിശ്വസിക്കുക. അള്ള ചോദിക്കാണ്, മൻ ദല്ലദീ യശ്ഫഉ ഇൻദ, ആരാടോ അള്ളാൻ എടുക്കല്ല, അള്ളാന്റെ സമ്മതമില്ലാതെ ശഫാഅത്ത് ചെയ്യുക. എന്താ നിങ്ങൾ മനസ്സിലാക്കിയെന്ന് അള്ള ചോദിക്കണേ. അള്ളാന്റെ സമ്മതമില്ലാതെ അള്ളാഹ്ക്ക് അധികാരവും അവകാശമുള്ള ഒരു ലോകത്ത്, ഒരു രംഗത്ത് എല്ലാം അങ്ങനെയാണ്. ആരാണ് അവിടെ ശുപാർശ ചെയ്യാൻ ഉണ്ടാവുക എന്ന് അള്ളാഹു ചോദിക്കുന്നു. ആരുമില്ല. ഇത് വേറെ സ്ഥലത്ത് അള്ളാഹു തആല പല സ്ഥലത്തും ചോദിച്ചിട്ടുണ്ട്. യൗമ യഖൂമുർ റൂഹു വൽ മലായികത്തു സഫ്ഫൻ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാനു വഖാല സവാബാ. യൗമ യഖൂമുർ റൂഹു വൽ മലായിക, എല്ലാവരും മലക്കുകളടക്കം അണിയണിയായി ജനകോടികൾ, ഭൂതവിഭാഗങ്ങൾ, മനുഷ്യവിഭാഗങ്ങൾ, മലക്കുകളൊക്കെ കൊടാനക്കോടി നിന്ന് വിറക്കണ ഒരു സമയം.
ലാ യതകല്ലമൂൻ, ഒരാളുടെയും നാവ് പുറത്തെടുത്തിട്ട് ഒരക്ഷരം ഉരിയാടാതെ ബേജാറായി പരിഭ്രാന്തിയോടെ പലരുടെയും ഹാർട്ട് അണ്ണാക്കിലേക്ക് ഭീതിയുടെ ആധിക്യം കൊണ്ട് കേറിയിരുന്ന് വിറച്ച് ഒന്നുമല്ലാതെ ആകുന്ന സമയം ഒരു മനുഷ്യനും സംസാരിക്കൂല. ഇല്ലാമൻ, ഒരുത്തനല്ലാതെ. അതിന് റബ്ബ് സമ്മതം കൊടുത്തിരിക്കുന്നു ലഹു, ആ ഒരുത്തന്. അതാരാണ് പ്രധാനമായി ആ ഒരുത്തൻ എന്നുകൊണ്ടുള്ള ഉദ്ദേശം? മുഹമ്മദ് റസൂലുള്ളാഹി. പിന്നെ മറ്റുള്ള അമ്പിയാക്കൾ, മറ്റുള്ള മഹാന്മാരായ സ്വാലിഹീങ്ങൾ, മുഖറബീങ്ങൾ, അവരൊക്കെ ശഫാഅത്ത് ചെയ്യും, അതൊക്കെ വേറെ. പക്ഷേ അള്ളാന്റെ സമ്മതമില്ലാതെ ഏത് ഖുറൈശിയാണ് അവിടെ എണീറ്റിട്ട് ശഫാഅത്ത് ചെയ്യാന്ന് അള്ളാഹു ചോദിക്കുന്നത്? ഒരാളുമില്ല. ശഫാഅത്തിന്റെ മേലുദ്യോഗസ്ഥനാണ് മുത്ത റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലം. അവിടുത്തെ ആക്കെന്താ റസൂലുള്ളാഹിന്റെ മഖാം അറിയിക്കാണ്. അല്ലാതെ അള്ളാന്റെ തീരുമാനത്തിനെതിരെ നബി ഇടപെട്ടു, അപ്പൊ അള്ളാഹു താല കുടുംബം തീരുമാനം മാറ്റി എന്ന അർത്ഥമല്ല ശഫാഅത്തിനുള്ളത്. അള്ളാഹു താല ലിമനിൽ മുൽക്കുൽ യൗം, ഇന്ന് ആർക്കാണ് അധികാരം? ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർന്ന് എല്ലാവരും സമ്മതിക്കുന്ന ഒരു ലോകാണിത്. ഇവിടെ നമുക്ക് തോന്നുന്നു അധികാരം കുറച്ച് മോഡിന്റെ കയ്യിലാണ്, കുറച്ച് പിണറായിന്റെ കയ്യിലാണ്, കുറച്ച് നമ്മളെ ജില്ലന്റെ അധികാരികളുടെ കയ്യിലാണ്, ഇങ്ങനൊക്കെ നമുക്കങ്ങനെ തോന്നും. ഇവിടെ അധികാരം നമുക്ക് വീട്ടിലെ അധികാരം കുടുംബനാഥൻ എന്നല്ലേ നമ്മൾ പറയാ, അപ്പൊ അധികാരം നമ്മളെ കയ്യിലാണ്. പക്ഷേ അത് നമുക്ക് അള്ളാഹു തആല വിട്ടു തന്ന ചില സൗകര്യ സ്വാതന്ത്ര്യം വെച്ചുകൊണ്ട് നമുക്ക് തോന്നിപ്പോകുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇങ്ങനെ പോലും തോന്നാതെ ഒരാൾക്കും ഒരക്ഷരം ഒരു വിഷയത്തിൽ ഉരിയാടാൻ കഴിയാതെ ബേജാറ് കൊണ്ട് മുൾമുനയിൽ നിൽക്കുന്ന സമയത്ത് പടച്ചോൻ ചോദിക്കുന്ന ചോദ്യ ലിമനിൽ മുൽക്കുല്യവും, ആർക്കാടൊന്നും ഇവിടെ അധികാരം? അവിടെ ഒരു പ്രധാനമന്ത്രി, ഒരു പ്രസിഡന്റും ഒരു മുഖ്യമന്ത്രി, ഒരു പഞ്ചായത്തും ഒന്നും അവിടെ വരുന്നില്ല, ഒരു ജനപ്രതിനിധികളും ഇല്ല, ഒരൊറ്റ മനുഷ്യന് തുണിയുമില്ല. ആ സമയത്തിൽ ഇല്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ. അവിടെയാണ് അള്ളാഹ് ചോദിക്കുന്നത്, ഇങ്ങനത്തെ സ്ഥലത്ത് ആരാണ് ഇടപെടാനുള്ളത്? ഇല്ലാമൻ, ഒരുത്തനല്ലാതെ. അതിന് റബ്ബ് സമ്മതം കൊടുത്തിരിക്കുന്നു ലഹു, ആ ഒരുത്തന്. അവനല്ലാതെ ആരാണ് എണീറ്റിട്ട് ശുപാർശ ചെയ്യാനുള്ളത്? ആരുമില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പക്ഷെ ആ ഒരുത്തർ, അത് പല മഹാന്മാരുണ്ട്, അമ്പിയാക്കൾ, മഹാന്മാരായ മുഖറബീങ്ങൾ, സ്വാലിഹീങ്ങൾ, ശുഹദാ, ഹാഫിളീങ്ങൾ, ആലിമീങ്ങൾ, ഇവരൊക്കെ ഇടപെടും. അത് ഇതിന് ശേഷമാണ്, മഖാമു മഹ്മൂദിന്റെ ഇടപെടലിന് ശേഷമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ശഫാഅത്ത് കിട്ടി രക്ഷപ്പെടുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഈ അള്ളാഹിന്റെ മാർഗത്തിലുള്ള ബന്ധത്തിന് അങ്ങനെ വലിയൊരു നേട്ടമുണ്ട്. ഇവിടുന്ന് അറിയില്ല, നമ്മളെ ബന്ധങ്ങളൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിലാണെങ്കിൽ ഏറ്റവും വലിയ നേട്ടം എന്താ വെച്ചാൽ, ശഫാഅത്ത് പറഞ്ഞ് പറഞ്ഞ് ചില രംഗങ്ങൾ വേറെ ഉണ്ട്. ഇപ്പൊ ദുനിയാവിൽ നല്ല മാർഗത്തിൽ കൂട്ടുബന്ധം സ്ഥാപിച്ച ആളുകളുണ്ടാവും. ഈ ഇതിൽ 10 ആളുണ്ടെങ്കിൽ ഈ 10 ആൾ ഒരുപോലെ സ്വാധീനങ്ങളാവൂല, ചിലത് കുറച്ച് വർക്കത്തിലുള്ളതായിരിക്കും. പക്ഷെ എന്താവും, ചില ആളുകള് ഈ കൂട്ടത്തിൽ നിന്ന് ഹിസാബിലൊക്കെ പൊട്ടിയിട്ട് സബാനിയാക്കളെ മലക്കളുടെ കയ്യിൽപ്പെട്ട് നരകത്തിലേക്ക് വലിച്ചേച്ച് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോ മറ്റൊരിത് കാണും. അപ്പൊ അവരെ അള്ളാഹുവിനോട് പൊട്ടിക്കറിയും, പടച്ചോനെ, ഇയാൾ എന്റെ കൂട്ടത്തിൽ വന്നിരുന്ന ആളാണ്, പള്ളിയിൽ ഇരുന്നിരുന്നു, ഇയാള് സലാത്തിന്റെ ആളാണ്, ദിക്റിന്റെ ആളാണ്, ജമാഅത്തിന്റെ ആളാണ്, ഖുർആന്റെ ആളാണ്, ഇയാളെ ഇൽമിന്റെ ആളാണ്, ദഅവത്തിന്റെ ആളാണ്. പക്ഷെ അയാളെ എന്തൊക്കെ കാരണത്താൽ അത് പൊട്ടിയിട്ട് അയാളങ്ങോട്ട് പോയിട്ട് എനിക്കൊരു സുഖമില്ല റബ്ബേ. അപ്പൊ അള്ളാഹു എന്നാ ഇടപെട്ടിട്ട് കൈ പിടിച്ചിങ്ങ് കൊണ്ടുവരുന്ന പറയും. അതാണ് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ബന്ധത്തിന്റെ ഏറ്റവും വലിയ നേട്ടവും വിജയം അവിടെയാണ് കാണുക. ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജീവനില്ലാതെ പുറത്തേക്ക് വന്ന കുട്ടി പോലും ശുപാർശ ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ഉണ്ടാവും. ഞാനൊരിക്കല് 17 കല്യാണം കഴിച്ച് 17 വർഷത്തിന് ശേഷം കുട്ടികളുണ്ടായ ഒരാളുണ്ട് ഈ കാലടിയിൽ. കല്യാണം കഴിച്ചിട്ട് 17 വർഷത്തിന് ശേഷം കുട്ടികളുണ്ടായിക്കണം. അയാളെ 3 കുട്ടികളും പുഴയിൽ വീണ് മരിച്ചു. നോക്കാണ് നിങ്ങൾ അള്ളാഹുവിന്റെ തീരുമാനം. 3 കുട്ടികളും പുഴയിൽ വീണ് മരിച്ചു. കുടുംബത്തേക്ക് പോയതാണ്, കുളിക്കാൻ ഇറങ്ങിയപ്പോ മൂന്നാളും ഒഴുക്കിൽ പെട്ടിട്ട് മൂന്നാളും മരിച്ചു. ഞാൻ ഞെട്ടിത്തെറിച്ചത് കേട്ടിട്ട്. അപ്പൊ നമ്മളിങ്ങനെ, ഞാനവിടെ പൊന്നാനിയിൽ നിന്ന സമയമാണ്, പലരും ഇങ്ങനെ പോകുന്നുണ്ട്. ഞാൻ അന്ന് പോയില്ല, കാരണം അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഒറ്റ കയറി ചെന്നാല് രാത്രി വേളും അറിയാൻ പിന്നെ ഒരുപാട് തടസ്സങ്ങൾ വരും, മനസ്സിലിങ്ങനെ തങ്ങിക്കും. രംഗങ്ങളൊക്കെ ശാന്താന്വേഷണം പോവാന്ന് കരുതി ഞാൻ. അപ്പൊ എന്നോട് അവിടുന്ന് ഒരു തങ്ങൾ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാലും വരണം, നിങ്ങളെ വാതിനൊക്കെ വരണ ആളുകളാണ്, നിങ്ങൾ വരണം, എല്ലാവരും വന്ന് പോയിക്കണത്. അപ്പൊ പിറ്റേന്ന് ഞാൻ പോയി. ഞാൻ അങ്ങനെ വണ്ടിയിലിരിക്കുക, എന്താ അവരോട് പറയാം, 17 വർഷത്തിന് ഉണ്ടായ കുട്ടികൾ മൂന്നും പുഴയിൽ മുങ്ങി മരിച്ച ഒരു വാപ്പാനെ കാണാനാ ഞാൻ പോണത്, എന്താ അയാളോട് പറയാ? വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ചിന്തിച്ച് തരിച്ചിങ്ങനെ ഇരിക്കുക. വണ്ടിയിൽ നിന്ന് ഇറങ്ങി മെല്ലെ മെല്ലെ കയറി ആ വീട്ടിൽ കൊലായ്മത്തിയപ്പോ ഇയാളെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ ഇരിക്കുന്നായിരുന്നു. മുഖത്ത് പോകുമ്പോ കണ്ണിന്ന് വെള്ളം ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരു ഹദീസ് അദ്ദേഹത്തിന് ഉദ്ധരിച്ചു കൊടുത്തു. ആ ഹദീസിന്റെ അർത്ഥം പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് അയാൾ കണ്ണീരൊക്കെ തുടച്ചിട്ട് മുഖത്തൊക്കെ നോക്കിയിട്ട് വർത്താനം തുടങ്ങിയത്. ആ ഹദീസ് ഇതായിരുന്നു: ചെറിയ കുഞ്ഞുങ്ങള് മരിച്ചു പോയാൽ അവര് ശഫാത്ത് ചെയ്തുകൊണ്ട് വാപ്പാനും ഉമ്മാനെയും സ്വർഗത്തിലാക്കിയിട്ടല്ലാതെ ഇവര് സ്വർഗത്തിൽ പോകില്ല. അതാണ് ചില ഹദീസിൽ കാണാം, പൊക്കിൾ കൊടി കൊണ്ട് വാപ്പാന്റെ പെരടിക്കിട്ടിട്ട് കുട്ടികൾ കെട്ടുന്ന. പൊക്കിൾ കൊടി മുറിക്കാതെ പോയവരൊക്കെ ഉണ്ടാവില്ല. അത് നമ്മൾ ഇവിടുന്ന് കരുതേണ്ട പൊക്കിൾ കൊടിയൊന്നും ആവില്ല, അവിടെ സാധനം മാറും. പക്ഷെ ഹദീസിലുള്ള അങ്ങനെയാണ്. ബാപ്പ ശ്രദ്ധ, നമ്മളെ ശ്രദ്ധ വിട്ടിട്ട് വാപ്പ കുതറിപ്പോവോ, ഒഴുക്കിൽ അങ്ങനെയാണല്ലോ, സ്ഥലം മാറിപ്പോന്ന് പഠിച്ചിട്ട് കുട്ടികൾ എന്ത് ചെയ്യും, അവരെ പൊക്കിൾ കൊടി കണ്ട് നീട്ടിയിട്ട് വാപ്പാന്റെ പെരടിക്കും ഉമ്മാനെ പെരടിക്കിട്ട് കെട്ടും. എന്നിട്ട് പൊക്കിൾ കൊടി കൊണ്ട് സ്വർഗത്തേക്ക് വലിച്ചുകൊണ്ടുപോകുന്നു മുഹമ്മദ് മുസ്തഫ. ഏതെങ്കിലൊക്കെ ഒന്നിൽ പെട്ടിട്ട്, അതാണ് നമുക്കിത് ഒരു ചെറിയ ഒരുപാട് കാലം ദ്വാരന്ന് ദ്വാരന്ന് സന്താനങ്ങളില്ലാതെ പിന്നെ സന്താനം ഉണ്ടായി ആ കുട്ടി ആക്സിഡന്റിലോ കിണറ്റ് ചാടിയിട്ടോ മരിച്ചാല് അവന്റെ മുമ്പിൽ പോയിട്ട് ലോകത്ത് അവന് ആശ്വാസമുള്ളൊരു വാക്ക് പറയാൻ ഒരു യുക്തിവാദിക്കും കഴിയില്ല. ഒരു സംശയം വേണ്ട, ഒരു യുക്തിവാദിക്കും കഴിയില്ല. അതൊരു യുക്തിവാദി തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. മതമില്ലാത്തതിന്റെ പ്രശ്നം ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ നമ്മൾ അറിയാം. അങ്ങനെ മതമുള്ളവന് പോയിട്ട് പറയാല്ലേ സാരില്ല, അള്ളാഹു താല സ്വർഗത്തിൽ തന്നോളുന്നു. ഇവനക്ക് എന്താ ഉള്ളത്? ഇവൻക്കൊന്നും പറയാൻ കഴിയില്ല. അവന് അവന്റെ ദുഃഖങ്ങളും കണ്ണീരും കണ്ടിട്ട് ഇവനിങ്ങനെ എമ്പോക്കിയെ പോലെ നിൽക്കുക എന്നല്ലാതെ ഒരു ആശ്വാസത്തിന്റെ അക്ഷരം പറയാൻ കഴിയില്ല. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലാതെ ഹൃദയത്തിന് സമാധാനം ഉണ്ടാവില്ല. വയനാട്ടുകാർക്ക് ഇപ്പൊ എന്ത് സമാധാനം ഉണ്ടാവുക? റബ്ബുമായി ബന്ധപ്പെട്ട ചിന്ത നന്നാക്കിയ സമാധാനമായി. എനിക്കൊക്കെ പോയാലും ഓല എനിക്ക് സ്വർഗത്ത് കിട്ടും, ഇനി ഞാൻ സ്വർഗത്ത് പോകാനുള്ള പണി തുടങ്ങിയാൽ മതി എന്ന് ചിന്തിച്ചാൽ സമാധാനം അവിടുന്ന് തുടങ്ങി. അവിടുന്ന് അങ്ങനെ സമാധാനം തുടങ്ങി. ആ സമാധാനമുള്ള ഫലസ്തീനിലുള്ളത് ഇതേപോലെ തന്നെയാണ്. അത് വേറെ രൂപ, കൈഫിയത്ത് മാറി, രൂപ സംഗതിയൊക്കെ തന്നെയാണ്, കൈഫിയത്ത് മാറി. അവിടെ ജൂതൻ, ഇവിടെ കരിമ്പാറ. അവിടെ ഹൃദയം കരിമ്പാറയായ കുറെ ആളുകൾ, ഇവിടെ മല പൊളിഞ്ഞ കരിമ്പാറ കെട്ടുകൾ. ഇതന്നെയല്ലേ ഉള്ളത്. സംഗതി ഒന്ന് തന്നെയാണ്, രൂപം മാറിയതാണ്. എന്നാൽ വാപ്പ നഷ്ടപ്പെട്ട, ഉമ്മ നഷ്ടപ്പെട്ട, ഇക്ക നഷ്ടപ്പെട്ട, എളാപ്പ നഷ്ടപ്പെട്ട, പെങ്ങള് നഷ്ടപ്പെട്ട, ആങ്ങള നഷ്ടപ്പെട്ട കുടുംബത്തിൽ ഒരാൾ മാത്രം, അത് തന്നെ പകുതി പൊള്ളിയിട്ട് അവരോട് പോയിട്ട് മൈക്ക് വെച്ചിട്ട് ചോദിച്ചു നോക്കാണ് എങ്ങനെയുണ്ട്? അൽഹംദുലില്ലാ, എനിക്ക് അവരൊക്കെ സ്വർഗത്തിൽ കണ്ടിട്ടാലോ എന്ന് പറയാ. പലസ്തീനിൽ എല്ലാം നഷ്ടപ്പെട്ടൊരു പൈതല്, ആ പൈതലിനോട് പത്രക്കാരൻ ചോദിച്ചു, കേരളത്തിൽ ഒരാൾ ചോദിച്ചു, മോനെ വാപ്പല്ല, അമ്മല്ല, ജ്യേഷ്ഠന്മാരില്ല, അനുജന്മാരില്ല, പെങ്ങന്മാരില്ല, കുടുംബത്തിൽ ആരുമില്ല, മോൻക്കിഞ്ഞ് സ്കൂളും മദ്രസും പഠിക്കണ്ടേ, ഞാൻ കുട്ടീനെ പൊന്നുപോലെ നോക്കാം, ഇങ്ങോട്ട് പോരെ കേരളത്തേക്ക് എന്ന് പറഞ്ഞപ്പോഴേ ആ പൊന്നു കുട്ടി പറഞ്ഞവരോട് എന്താ അറിയോ, ഞാനില്ല, ഞങ്ങളെ കൂടെ കേരളത്തിലേക്ക് വന്നാൽ എനിക്കുന്റെ വാപ്പ മരിച്ച പോലെ ജൂതന്റെ വെടിയേറ്റ് മരിക്കണ്ടേ, ഞാനതിന് കാത്തിരിക്കുകയാണെന്നാ പറഞ്ഞത്. നോക്കാ നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം നോക്കാ നിങ്ങൾ. എന്നാ ഇവിടുന്ന് ചില ആളുകൾ പറഞ്ഞ് പറഞ്ഞ് അവസാനം എന്തെത്തി, എന്താ അള്ളപ്പ ഇതൊക്കെ നമ്മളെ, കാരണം അത് വ്യത്യാസമാണ്, അങ്ങനെ പറയാൻ പാടില്ല. അള്ളാഹു തആല പറഞ്ഞവർക്കൊക്കെ പൊരുത്തപ്പെട്ടു കൊടുക്കട്ടെ. റബ്ബിന്റെ ഖദർ ഖളായിലുള്ള ഉറച്ച വിശ്വാസത്തിൽ റബ്ബിന്റെ തീരുമാനങ്ങളിലുള്ള രഹസ്യം അറിയാതെ നമ്മൾ സംസാരിച്ചിട്ട് ഒരദാബിന്റെ ആയത്തും അത് ഒരദാബിന്റെ ചരിത്രം വരെ അവരെ ടെൻഷനാക്കാനും പാടില്ല. എന്നാ അവരും ചിന്തിക്കേണ്ടത് അള്ളാഹു തആല ഇതിലൊക്കെ അള്ളാഹുവിന്റെ അധികാരം ഉപയോഗിച്ചു. ഇനി നമുക്ക് നഷ്ടപ്പെട്ട കുട്ടികളെ മുഴുവൻ അല്ലെങ്കിൽ വാപ്പാനെ ഉമ്മാനൊക്കെ നമുക്ക് സ്വർഗത്ത് കണ്ടിട്ടോ, ഇത് ജീവിതമല്ലല്ലോ, ഇത് പേക്കിനാവല്ലേ, ഇതൊരു കിനാവാണ്. ഒരു പാൽത്തുള്ളിയിൽ നിന്ന് തുടങ്ങിയ ജീവിതം ഒരു വെള്ളത്തുള്ളിയിൽ അവസാനിക്കും. തുടങ്ങുമ്പോൾ പാൽത്തുള്ളിയാ കിട്ടിയത്. ഇനി മരിക്കാൻ കിടക്കുമ്പോ ആൾക്കാർ വെള്ളം ഒഴിച്ചു തരില്ല, രണ്ട് തുള്ളിയാണ്, പാൽത്തുള്ളി വെള്ളത്തുള്ളി. ഈ രണ്ട് തുള്ളിന്റെ ഇടയിലുള്ള തുള്ളലിന്റെ പേരല്ലേ ദുനിയാവ്. വേറെ എന്താ ഉള്ളത്? ജീവിതമല്ലല്ലോ, ജീവിതം അവിടെ അല്ലേ. അപ്പൊ അവിടെ കിട്ടുന്നുള്ളൊരു വിശ്വാസം വന്ന സമാധാനം അവിടുന്ന് തുടങ്ങിയില്ലേ.
സ്വാഭാവികമായും കരച്ചിലുണ്ടാവും, വേവലുണ്ടാവും, തേങ്ങലുണ്ടാവും, വിങ്ങലുണ്ടാകും.
വേവലുണ്ടാവും, തേങ്ങലുണ്ടാവും, വിങ്ങലുണ്ടാവും.
അത് മനുഷ്യന്റെ റഹ്മത്തിന്റെ പ്രകൃതിയാണ്.
പ്രകൃതിയാണ്.
മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ പ്രിയപ്പെട്ട കൺമണി ഇബ്രാഹിം എന്ന പൊന്നുകുട്ടി വിട പറഞ്ഞ് ആ കുട്ടിയെ ഖബറിലേക്ക് ഇറക്കുന്ന സമയത്ത് മണ്ണിന്റെ മുകളിൽ നിന്ന് കണ്ണീർ ചാലിട്ട് ഒഴുക്കി പൊട്ടിക്കരഞ്ഞു മുഹമ്മദ് റസൂലുള്ളാഹി.
മഹാനരായ
സഹാബാക്കൾ ചോദിച്ചു, അങ്ങ് ഇങ്ങനെ കരയുകയാണോ മുത്തുനബിയെ?
ചോദിച്ചു, കരയുകയാണോ
അപ്പൊ പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഈ കരയുന്നത് റഹ്മത്തിന്റെ ഭാഗമാണ്, ഖളാഇനെതിരെയുള്ള പരാതിയല്ല.
മറുപടിയുണ്ട്,
വഇന്നാ ലമഹ്സൂനൂന ബിഫിറാഖിക യാ ഇബ്രാഹീം. മോനെ ഇബ്രാഹിമേ, അന്റെ വേർപാടിൽ ഞങ്ങൾക്ക് വിഷമമുണ്ടടാന്ന് പറഞ്ഞ് കരഞ്ഞു മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ കരഞ്ഞോ ഒന്നും കുഴപ്പമുള്ള കാര്യമില്ല, പക്ഷെ പടച്ചോന്റെ ഖളാഇനെതിരെ സംസാരിക്കരുത്, ഈമാൻ തെറിച്ചു പോകും. ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ അതാണ്.
ഉരുൾപൊട്ടൽ അതാണ്.
ഈ ഉരുൾപൊട്ടലുകൊണ്ടൊക്കെ മനുഷ്യന്റെ ശരീരം ചിന്നിച്ചെതിറിയാലും അത് നേരെ സ്വർഗത്തിൽ കുട്ടപ്പനായിട്ടാണ്ട് വരും, പുതിയാപ്പിളായിട്ട് വരും ഈമാണ്ടെങ്കിൽ.
നേരെ ആയിട്ടാണ്ട് വരും, പുതിയാപ്പിളായിട്ട് വരും.
നേരെ മറിച്ച് പ്രതിസന്ധി ഘട്ടത്തിൽ പിടിച്ചിക്കാൻ കഴിയാതെ രിദ്ദത്തിന്റെ വർത്താനം പറഞ്ഞാൽ പ്ലാറ്റ്ഫോമിൽ നിന്നും തെറിച്ചു പോകും.
നേരെ മറിച്ച് പ്രതിസന്ധി കഴിയാതെ
അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ്
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. നമ്മളെ
നമ്മളെ
മൂപ്പർക്ക് മൂത്രവുമായി വന്ന് അംസാജിക്ക് മൂത്രസംബന്ധമായ രോഗമുണ്ട്, സർജറി അടിയന്തരമായിട്ട് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു.
രോഗം
അള്ളാഹു സലാമത്തായി കൊടുക്കട്ടെ, അള്ളാഹു ശിഫയായി കൊടുക്കട്ടെ, അള്ളാഹു പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തബ്ബിൽ ഖുലൂബി വദവായിഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂരിൽ അബ്സാരി വളിയായിഹാ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. പടച്ചോനെ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ നീ സലാമത്താക്കണേ അല്ലാ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാ, ഞങ്ങളെ നീ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ, ഞങ്ങളെ നീ സ്വർഗസ്ഥരാക്കണേ അല്ലാ, ഞങ്ങളെ രോഗങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ലാ, കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ, ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കി തരണേ അല്ലാ. പടച്ചവനെ, ഹൃദയത്തിൽ കത്തിപ്പടരുന്ന അശാന്തി, സമാധാനമില്ലായ്മ വിശിഷ്യ വയനാട്ടുകാർക്ക് നീ ഒഴിവാക്കി കൊടുക്കണേ അല്ലാ. മനസ്സിന് കെട്ടുറപ്പും തവക്കുലും സബറും നൽകണേ അല്ലാ. എല്ലാം നഷ്ടപ്പെട്ട് ചിന്നിച്ചെതിരിയ ശരീരങ്ങൾ മാത്രം നോക്കിക്കരയുന്ന ചെറിയ കുട്ടികൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ. കുട്ടികൾ മരിച്ച് കുന്നുകൂടി കിടക്കുന്ന ഒരുപാട് ശവശരീരങ്ങൾ നോക്കി ഇപ്പോഴും വേവുന്ന മനസ്സുമായി ഭക്ഷണമില്ലാതെ കഴിയുന്ന മാതാപിതാക്കൾക്ക് സമാധാനം നൽകണേ അല്ലാ.
അവിടെ മരിച്ചുപോയ ജീവിച്ചിരിക്കുന്ന ശിഷ്ട സൗഭാഗ്യങ്ങളായ ഓരോ മനുഷ്യന്മാർ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും അവർക്ക് സമാധാനം നൽകണേ അല്ലാ, മനസ്സിന് കരുത്ത് നൽകണേ അല്ലാ, അവർക്ക് എല്ലാ രീതിയിലുള്ള സംരക്ഷണവും സുരക്ഷിതത്വവും ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും പുനരധിവാസവും ഒക്കെ നീ ശരിയാക്കി കൊടുക്കണേ അല്ലാ. അതിനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, ഒരുക്കമില്ലാത്ത വിടവാങ്ങലിൽ നിന്ന് ഞങ്ങളൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, ഈ സദസ്സിനെ കബൂലാക്കണേ അല്ലാ, നിനക്ക് വേണ്ടിയുള്ള സദസ്സാക്കണേ അല്ലാ, സ്വർഗത്തിലേക്കുള്ള സംവിധാനമാക്കണേ അല്ലാ, നാളെ രക്ഷപ്പെടാനുള്ള സംരംഭമാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا. اللهم بارك لنا في علومنا، في تجارتنا، في زروعنا، في كسبنا، في معيشنا، وفي معاشنا، في معيشنا، وفي حياتنا، وفي أوقاتنا، وفي أقوالنا، وفي أحوالنا، وفي أفعالنا، وفي أخلاقنا، وفي جميع ما تعلق بنا يا رب العالمين. يا رحمن يا رحيم يا عليم يا حليم يا سميع يا بصير يا حكيم يا ودود برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم.